ഹലോ, ഇന്ന് നമുക്ക് തേങ്ങ ഒട്ടും തന്നെ ചേർക്കാതെ നല്ല കിടിലൻ ടേസ്റ്റിൽ ഒരു അയിലക്കറി ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഒരു അരമുറി തക്കാളി, 4-5 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഒരു സവാള, പിന്നെ കുറച്ചധികം ചെറിയ ഉള്ളി കൂടെ വേണം. ആദ്യമേ തന്നെ നമുക്ക് തക്കാളിയും വെളുത്തുള്ളിയും കൂടെ ഒരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അതിനായി ഒരു പാൻ എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ തക്കാളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വെളുത്തുള്ളി എല്ലാം ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാ സൈഡും ഒന്ന് മൂത്തെടുത്തതിന് ശേഷം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം.
ചെറിയ ഉള്ളിയും സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് നല്ല രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മീനിലേക്ക് ആവശ്യമുള്ള പുളി ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇതൊന്ന് കോരാനായിട്ട് വയ്ക്കാം. തക്കാളി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. തക്കാളിയുടെ തൊലിയെല്ലാം ഒന്ന് നന്നായിട്ട് മാറ്റണം. മാറ്റിയതിന് ശേഷം നമുക്ക് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായി പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം.
ഇനി ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ നമ്മൾ തക്കാളി ചൂടാക്കിയ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വരുന്നുണ്ട്. ഒന്നുകൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മസാലകൾ ചേർക്കാം.
2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ ഒരു 3 സ്പൂണെങ്കിലും ചേർക്കാം കേട്ടോ. നല്ല കൊഴുപ്പും കിട്ടും, കളറും കിട്ടും. ഇത് നല്ല മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തീ നല്ലതായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ മസാലയൊക്കെ ചേർക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.
നമ്മുടെ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ തക്കാളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി തക്കാളി ഒന്ന് നന്നായി വേവണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വരണം. നന്നായിട്ട് യോജിപ്പിച്ച് നമുക്കൊന്ന് കുറച്ച് സെക്കൻഡ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എത്രത്തോളം മീനുണ്ടോ അത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കറി തിളച്ച് കിടക്കുന്നത് കൊണ്ട് നമുക്കിതിലേക്ക് പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. കറിക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കാം. മീൻ ഇതിന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് അടിയിലൊന്ന് ഇളക്കി കൊടുക്കാം. മീൻ ഉടയാതെ ഒന്ന് ഇടയിൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വറുത്ത് പൊടിച്ച കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഇടുന്നതാണ് ടേസ്റ്റ് കേട്ടോ.
ഇനി ഇതൊന്ന് വറ്റി വന്നാൽ മതി. അപ്പോഴേക്കും നമ്മുടെ അയലക്കറി കിടിലൻ ടേസ്റ്റിൽ കിട്ടും. നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറുകി ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറിയുടെ റെഡിയാണ്. നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ടാണ് ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒന്ന് മൂടി വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പം കുറച്ചും കൂടെ ഒന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കിട്ടും. കണ്ടില്ലേ, നമ്മുടെ മീനൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം. Thank you.